വളരെ നല്ല അല്ല അവയർനെ കൂടെ ആയി സിനിമ കൊണ്ട് അതിന്റെ പുറകെ പോവുകയും അതിന് പറയുന്ന അതിലൊരു പേജില് ഏതൊരു കുട്ടിയുടെ ഫോട്ടോ കാണുകയും ഫോട്ടോ കണ്ടതിന് ശേഷം അപ്പം ഇവര് ചോദിച്ചു ഈ കുട്ടി അവൈലബിൾ ആണോന്നോ ചോദിച്ചു അവര് പറഞ്ഞു

ഗ്രൂപ്പുകൾ നമ്മൾ ഇതെല്ലാം അവതരിപ്പിച്ചിട്ടുണ്ട് അങ്ങനെ ഈ ഗ്രൂപ്പിൽ ചെല്ലുകയും അപ്പം ഇൻബോക്സിൽ വരാൻ പറയും ഇൻബോക്സിൽ ഈ ഗ്രൂപ്പിൽ കണ്ട ഒരു കുട്ടിയുടെ ഫോട്ടോ കണ്ടിട്ട് ചോദിച്ചു ഇങ്ങനെ കുട്ടി അവൈലബിൾ ആണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ അവൈലബിൾ ആണ് പത്തായിരം രൂപ അതിൽ അയ്യായിരം രൂപ അഡ്വാൻസ് ചെയ്യണമോ ഒന്നും അല്ലല്ല അയ്യായിരം രൂപ നേരിട്ടാണെന്ന് പറയുന്നു അങ്ങനെ ഇവിടെ എറണാകുളം നോർത്ത് ഹോട്ടൽ പറയാൻ പറ്റില്ല സ്ഥലത്ത് വരികയും അങ്ങനെ ഈ അയ്യായിരം രൂപ കൊടുക്കുകയും അയ്യായിരം അല്ല കൊടുക്കുകയും വിഷയം ശരിക്കും മനസ്സിലാക്കാൻ പറ്റിട്ട് അവരോട്ടൊരു ഫ്രണ്ട്ഷിപ്പ് മൂടി പിടിച്ചാൽ മാത്രമേ നമുക്ക് ഇതിനെ കുറിച്ചൊരു ബിസിനസ് വ്യാപ്തി മനസ്സിലാക്കാൻ പറ്റുള്ളൂ അതുകൊണ്ടാണ് അങ്ങനെ പറ്റിക്കപ്പെടുകയും ആരും നടക്കാതായപ്പോഴേക്കും പിന്നെ ഇവർക്കെതിരെ ആനടിക്കണം എന്ന് വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ അവർക്കുള്ള ആളാണ് ുഭവത്തിന്ന് ഉണ്ടായിരുന്നു അല്ലെ അതിന്റെ വിഷമമുണ്ട് ഇപ്പോഴും ഉണ്ട് മുഖത്ത് അയ്യായിരം രൂപ പോയതിന്റെ ഒരുപാട് വേദന അല്ലേ ശരിക്കും അങ്ങനെ ഒരു ഗ്രൂപ്പില് അങ്ങനെയുള്ള ഗ്രൂപ്പിൽ ഗ്രൂപ്പില് മെമ്പേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ ഉണ്ടാവും ഉണ്ടാവും പറയാൻ കുറച്ചുള്ള അല്ലെ ഇത് ഇപ്പൊ ഇതൊക്കെ കലാകാലങ്ങളായിട്ടുള്ളതാണ് ഇപ്പം ഇത് സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഫേസ്ബുക്ക് അല്ലെങ്കിൽ പോലും ഇവിടെ എനിക്ക് വന്ന് കൊച്ചിയിലൊക്കെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്നത് ശരിക്കും നടിമാരാണ് അവരുടെ ഫോട്ടോസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് ഭയങ്കര രസമാണ് നമ്മുടെ കോളേജിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളുടെ ഫോട്ടോ ഇപ്പൊ ടൂർ പോകുന്നതിനൊക്കെ ഫോട്ടോ എടുത്ത് അതിന് ചെറുപ്പം അതിനൊരു പുതിയ പേരിടും പെൺകുട്ടിക്ക് ഇപ്പം സെന്റ് തെരസ് കോളേജിൽ പഠിക്കുന്ന മീനു എന്ന് പറഞ്ഞൊരു കൊടുക്കും കുറേ റിസർച്ച് ചെയ്തിട്ടുണ്ട് ഇതിനുവേണ്ടി അപ്പം അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാധകരെ കൂട്ടിയിൽ കൂട്ടുക എന്നുള്ളതാണ് അവരുടെ ഇത് അപ്പം നമ്മൾ വിചാരിക്കുന്നത് കാണാനും വായിക്കാനും ആണെന്നാണ് വിചാരിക്കുക പക്ഷെ നമ്മൾ ഇതിനകത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ കമൻറ്റുകൾക്കെല്ലാം ഒരുവിധം മറുപടി കൊടുക്കുന്നുണ്ട് മറുപടി എന്ന് പറയുമ്പോൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലായിരം തൊട്ട് ഇരുപത്തഞ്ച് ലക്ഷം ബിസിനസ് ആണ് അവർ നമ്മളോട് സംസാരിക്കുക നമ്മുടെ താല്പര്യം അത്രയും എന്താ പറയുക അത്രയും വലിയ രീതിയിലുള്ള ഒരു പരിപാടിയാണ് കൊച്ചിന് നടക്കുന്നത് ി ഇതിനകത്ത് ഡീഫേക്കിങ്ങനെ പറ്റിട്ടും ഇപ്പൊ ഫേസ് ഒരു വീഡിയോ ഇറങ്ങിയാലോ മറ്റേ ചെറിയൊരു വീഡിയോ ഇതൊക്കെ അപ്പം ഇനിയുള്ള കാലത്ത് പറയുന്ന പോലെ ഒരു നോർമൽ ഫോട്ടോ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഇടുന്ന ഇവിടുത്തെ ഇൻസ്റ്റ ഫോട്ടോ എടുത്തിട്ട് വരെ വേണമെങ്കിൽ അതിനെ ഫേസ് ചെയ്തിട്ട് വേറൊരു രീതിയിലൊക്കെ മാറ്റാം അപ്പം ഇതില് ദിവ്യ അങ്ങനെ ഒരു സാധനം എൻകൗണ്ടർ ചെയ്യും പിന്നെ അങ്ങനെ ഒരു കോമൺസായിട്ടുള്ള നമ്മൾ എങ്ങനെ ടാക്കിൾ ചെയ്യുന്നു ഓവർകം ചെയ്യുന്നതാണ് ബേസിക്കലി സിനിമയുടെ ഒരു ഒരാകത്തുതയും ഒരു ക്രക്സും സോ ആ ഒരു വിഷയമാണ് ഡിസ്കസ് ചെയ്യുന്നത്